സുപ്രഭാതം. Traditionally Kerala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രഹ്മമുഹൂർത്തത്തിന് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താനാകും എന്നതിനെക്കുറിച്ച് എനിക്കുള്ള പരിമിതമായ അറിവ് അല്ലെങ്കിൽ എന്റെ അനുഭവം ആണ് പങ്കുവയ്ക്കുന്നത്. ബ്രഹ്മമുഹൂർത്തം എന്നാൽ ഒരു വിശേഷപ്പെട്ട മുഹൂർത്തം അല്ലെങ്കിൽ സമയമാണ്. ആ സമയം അല്ലെങ്കിൽ മുഹൂർത്തം വരുന്നത് ബ്രഹ്മയാമത്തിലാണ്. ബ്രഹ്മയാമം എന്ന് പറയുന്നത് വെളുപ്പിന് 3 മണി മുതൽ സൂര്യ ഉദയം വരെയുള്ള സമയമാണ്. പൊതുവെ 6 മണിയായിട്ട് കണക്കാക്കാം. ഉദയത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരാറുണ്ട്. 33 കോടി ദൈവങ്ങളും പഞ്ചഭൂതങ്ങളും പ്രകൃതിയും ഉണരുന്ന സമയമാണ് 3 മണി. ആ 3 മണി മുതൽ ഉദയം വരെയുള്ള ബ്രഹ്മയാമത്തിലെ 48 മിനിറ്റ് സമയം അല്ലെങ്കിൽ മുഹൂർത്തമാണ് ബ്രഹ്മമുഹൂർത്തമായി കണക്കാക്കുന്നത്. അതായത് ഉദയത്തിന് മുൻപുള്ള 1 മണിക്കൂർ 36 മിനിറ്റിൽ തുടങ്ങി 48 മിനിറ്റിൽ അവസാനിക്കും. അതാണ് ബ്രഹ്മമുഹൂർത്തം. പഠിക്കുവാണെങ്കിൽ അത്, ജോലി ചെയ്യുവാണെങ്കിൽ അതിൽ നമ്മൾ സക്സസ് ആവും. ധ്യാനിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പൂജകൾ ചെയ്യുകയാണെങ്കിലും ആത്മീയമായി നമ്മൾ ഉയർന്ന നിലയിലേക്ക് എത്തും. എന്നും വീട്ടിൽ കുളിച്ച് വിളക്ക് തെളിയിക്കുന്നവരാണെങ്കിൽ എങ്ങനെയാണോ ഇപ്പോൾ നമ്മളുടെ വീടിന്റെ അവസ്ഥ, അതിൽ നിന്ന് ഒരു പടി മുന്നിലേക്ക് നമുക്ക് ഉയരാനാവും. അതാണ് ബ്രഹ്മമുഹൂർത്തത്തിന്റെ സവിശേഷത. ബ്രഹ്മയാമത്തിൽ, അതായത് 3 മണി മുതൽ എഴുന്നേറ്റിട്ട് നമ്മൾ ഏത് ജോലിയാണോ ചെയ്യുന്നത് അതിൽ നമ്മൾ വിജയം കൈവരിക്കും. കാരണം ദൈവങ്ങളും പഞ്ചഭൂതങ്ങളും എല്ലാം ഉണർന്നെണീക്കുന്ന സമയമാണ്. പ്രകൃതിയും ഉണർന്നെണീറ്റ് നമുക്കായി വഴിയൊരുക്കും. കൂടാതെ പിതൃക്കന്മാരുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കും. ബ്രഹ്മയാമം തുടങ്ങുന്നത് 3 മണിക്കാണെങ്കിൽ പിതൃക്കളുടെ യാമം തുടങ്ങുന്നത് അതിലും മുന്നേ 2 മണിക്കാണ്. അതുകൊണ്ട് വെളുപ്പിനെ എഴുന്നേൽക്കുന്നത് കൊണ്ട് പിതൃക്കളുടെയും മുഴുവൻ ദേവീദേവന്മാരുടെയും പ്രകൃതിയുടെ പോലും അനുഗ്രഹം നമുക്ക് കിട്ടുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ ഏത് കാര്യമാണോ ചെയ്യുന്നത് ആ കാര്യം സക്സസ് ആകും. ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ മുഹൂർത്തം ആണ്. ബ്രഹ്മാവ് ഉണരുമ്പോൾ കൂടെയുള്ള സരസ്വതീ ദേവിയും ഉണർന്നെണീക്കുന്നു. അതുകൊണ്ട് ആ സമയം പഠിത്തത്തിനായി വിനിയോഗിച്ചാൽ ഉന്നത വിജയം നമുക്ക് ലഭിക്കും. സയൻറ്റിഫിക്കായിട്ട് പറയുവാണെങ്കിൽ തലച്ചോറിലെ അല്ലെങ്കിൽ ബ്രെയിനിലെ പീനിയൽ ഗ്ലാൻഡ് ഉണർന്നെണീക്കുന്നതും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതും ഈ സമയമായതുകൊണ്ട് മെമ്മറി പവർ കൂടുന്നു, കോൺസെൻട്രേഷനും കൂടുന്നു. അത് പഠിത്തത്തിൽ നല്ല സക്സസ് ആവാനായിട്ടും മികവ് പുലർത്താനും ഒക്കെ സഹായിക്കുന്നു. പഠിത്തത്തിന്റെ കാര്യം മാത്രമല്ല, ഏത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ. ജോലിയുടെ കാര്യമാണെങ്കിൽ പുതിയ പുതിയ ഐഡിയാസ് പഠിക്കാനും അതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യാനും സാധിക്കും.
സ്ത്രീകളെ അല്ലെങ്കിൽ കുടുംബിനികളെ സംബന്ധിച്ച് അവർക്ക് വീടാണ് എല്ലാം. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് അതിനുശേഷം അടുക്കളയിൽ വന്ന് എല്ലാ ജോലികളും ചെയ്ത് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിക്ക് പോയി അങ്ങനെ എല്ലാ കാര്യങ്ങളും ചുറുചുറുക്കോടെ ചെയ്യുന്ന വീട്ടിൽ ജീവിത നിലവാരം ഉയരും. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നത് തന്നെ ഒരു പോസിറ്റീവ് പോയിൻ്റാണ്. അതുകൂടാതെ കുളിച്ച് വിളക്ക് കത്തിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പോസിറ്റീവ് പോയിന്റും കൂടിയായി. ഇത് നമ്മുടെ വീട്ടിലെ മുഴുവൻ അംഗങ്ങളിലേക്കും വീട് മുഴുവനായും പകർന്നു കിട്ടുന്നു. അങ്ങനെ നമ്മുടെ ജീവിത നിലവാരം ഉയരുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ കോടീശ്വര യോഗം ലഭിക്കാൻ, അല്ലാതെ നമ്മളുടെ ജീവിത നിലവാരം ഉയരാനായിട്ട് നമ്മൾ അധ്വാനിക്കുക കൂടി വേണം. ഏതു ജോലിയാണോ ചെയ്യുന്നത് അതിൽ കുറച്ച് സമയം ചെലവഴിച്ച് നോക്കൂ, ഉറപ്പായും നല്ല നിലയിലേക്ക് വരും. നമ്മൾ ഏത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലി ചെയ്യാനായിട്ട് ബ്രഹ്മമുഹൂർത്തം എന്ന മുഹൂർത്തത്തിലെ കുറച്ച് സമയം വിനിയോഗിക്കണം. കോടീശ്വരന്മാരായ ആളുകളെല്ലാം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം, അവരെല്ലാവരും വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരാണോ? അല്ല, അവർ വെളുപ്പിനെ എഴുന്നേറ്റ് തങ്ങൾ ചെയ്യുന്ന ജോലിയിൽ എന്തെല്ലാം പുതുതായി ചെയ്യാനൊക്കും എന്ന് ആലോചിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചവരാണ്. അതുകൊണ്ടാണ് അവരെല്ലാവരും കോടീശ്വരന്മാരായത്. അതുകൊണ്ട് വിലപ്പെട്ട ബ്രഹ്മമുഹൂർത്ത സമയം പാഴാക്കാതെ എഴുന്നേറ്റ് വിളക്ക് തെളിയിക്കുന്നെങ്കിൽ വിളക്ക് തെളിയിച്ച് നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുകയാണെങ്കിൽ ഉറപ്പായും നമുക്ക് ജീവിത വിജയം ഉണ്ടാകും. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും ശുഭദിനം. നന്ദി.